എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കരുത്, എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കരുത്, നീ ചോദിക്കരുത്. അറബിയിൽ എങ്ങനെയാണ് കൃത്യമായും അറബികൾ പറയുന്നത് പോലെ അതിനെ യൂസ് ചെയ്യാൻ നിങ്ങൾക്കറിയാമോ? ചോദിക്കരുത് എന്ന് ലാ തസ്അൽ എന്നാണ്. എന്നോട് ചോദിക്കരുത് ലാ തസ്അൽനി എന്ന് പറയാം. അവനോട് ചോദിക്കരുത് ലാ തസ്അൽഹു, ലാ തസ്അൽഹു എന്ന് പറയാം. അവനോട് ചോദിക്കരുത്. ഓക്കെ, അപ്പൊ തസ്അൽ സുആൽ എന്നാൽ ചോദ്യമാണ്. എന്തി സുആൽ, എനിക്കൊരു ചോദ്യമുണ്ട്. എന്തി സുആൽ എന്ന് പറയാം, ചോദ്യമാണ്. ഓക്കെ, ലാ തസ്അൽഹു, ലാ തസ്അൽഹു അന്നി, എന്നെക്കുറിച്ച് നീ അവനോട് ചോദിക്കരുത്. എങ്ങനെ പറയാ? ലാ തസ്അൽഹു അന്നി, എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കരുത്. എങ്ങനെ പറയാ? ലാ തസ്അൽനി അൻ ഹാദ, ലാ തസ്അൽനി അൻ ഹാദ, അതിനെക്കുറിച്ച് നീ എന്നോട് ചോദിക്കരുത്. ലാ തസ്അൽനി അൽഹീൻ, ഇപ്പം നീ ചോദിക്കരുത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ, അപ്പൊ നമ്മൾ പറയാണ് ബഅദീൻ ലാ തസ്അൽനി, ബഅദി പിന്നെ നീ ചോദിക്കരുത്. ബഅദീൻ ലാ തസ്അൽനി, പിന്നീട് എന്നോട് നീ അത് ചോദിക്കരുത്. ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ സുആൽ എന്നാൽ ചോദ്യം എന്നാണ്. ഇനി അതേപോലെ അതിന് ഉത്തരം എന്താണ്? ജവാബ് എന്നാണ്. ചോദ്യത്തിനൊരു ഉത്തരം ഉണ്ടാവുമല്ലോ. ജാവിബിനി, എനിക്ക് മറുപടി തരൂ. ആന അസ്അലിക് ജാവിബിനി, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നീ എനിക്ക് മറുപടി തരൂ എന്നാണ്. അപ്പം ജവാബ് മറുപടി, സുആല് ചോദ്യം, ചോദ്യോത്തരം അസ്സുആൽ വൽ ജവാബ് എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള നല്ല അറബികൾ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന വാക്കുകൾ നിങ്ങൾക്കറിയാൻ Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. ഏകദേശം 300ഓളം എത്തിയിരിക്കുകയാണ്. ഇനിയൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ കൊടുത്തുകൊണ്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ പരസ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. മറക്കാതെ അതിലൊക്കെ ജോയിൻ ചെയ്യാം. ശുക്രൻ ലക്കും. അസ്സലാം.